ദേശീയപാതയിൽ സർവീസ് റോഡ് അടക്കമുള്ള നിർമ്മാണത്തിലെ അപാകതകൾ സമയബന്ധിതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ വടകര മർച്ചൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച യോഗം തീരുമാനിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പാലങ്ങൾ വരുന്ന സ്ഥലങ്ങൾ, വലിയ വലിയ സ്ട്രക്ചറുകൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഈ പറയുന്ന മണ്ണ് പരിശോധന നടത്തുകയാണ് ചെയ്തത്. ദൗർഭാഗ്യവശാൽ ഈ എംബാങ്ക്മെൻറ്റ് ചേരുന്ന സ്ഥലങ്ങളിലെല്ലാം മണ്ണ് കൊണ്ടിടുക. ഇപ്പം നമുക്കിപ്പം തന്നെ വടകരയിൽ തന്നെ കാണാം. ഇപ്പോൾ കോട്ടക്കടവ് റോഡിൻ്റെ അടുത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ വലിയൊരു പാ പിന്നെ ഇത് പാലം കെട്ടിയിട്ടുണ്ട്. ആ പാലത്തിൻ്റെ ഇപ്പുറം ധാരാളം മണ്ണിങ്ങനെ കൊണ്ടിട്ടിട്ടുണ്ട്. ആ മണ്ണ് കൊണ്ടിട്ട് അത് ചെയ്യുന്ന എന്താ, ഇനി അവസാനം ഈ കൊണ്ടിട്ട വലിയ ഒരു പത്ത് പതിനഞ്ച് മീറ്റർ മണ്ണിൻ്റെ മുകളിൽ കൂടെ തന്നെ റോഡ് റോളർ നിരത്തി അത് ടാർ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. കേരളവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ പെയ്യുന്ന മഴ മറ്റൊരു സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത മഴയുടെ ഡെൻസിറ്റിയാണ്, അത് പരിഗണിക്കപ്പെട്ടില്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള നമ്മുടെ മണ്ണിൻ്റെ ഘടന അത് വലിയ പ്രശ്നമാണ്. ഇവിടെയുള്ള പോപ്പുലേഷൻ ഡെൻസിറ്റി, ആളുകളുടെ താമസം, ആളുകൾ ഉപയോഗിക്കുന്ന സ്ഥലം, കച്ചവടക്കാർക്കുണ്ടാകുന്ന കൺസേൺ, അതായത് പറയാം, നമ്മൾ പറയാ സോഷ്യൽ ഇമ്പാക്റ്റ് എന്നാണ്. ഒരാളുടെ ഇങ്ങനെ മുറിച്ച് പോകുമ്പോൾ ഒരു എംബാങ്ക്മെൻറ്റ് മുമ്പിൽ വരുമ്പോൾ ഒരു കച്ചവടക്കാരൻ, പീഡിയക്കാരൻ, പിന്നെ അതിൻ്റെ മുമ്പിൽ വലിയ മതിൽ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് കേരളത്തിലുണ്ട്.
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തൊഴിലാളി സംഘടനകൾ, ദേശീയപാത കർമ്മസമിതി, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ എന്നിവരുടെ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. ദേശീയപാത നിർമ്മാണ ഉപകരാർ ഏറ്റെടുത്ത വക്കാടിനെ ജോലിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യമുന്നയിച്ച് ജനകീയ സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്താനും തീരുമാനിച്ചു. ജില്ലാ കളക്ടർ മുൻകൈയെടുത്ത് ജനപ്രതിനിധികൾ, ദേശീയപാത അതോറിറ്റി പ്രതിനിധികൾ, സമര സംഘടനകൾ, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവരുടെ യോഗം വിളിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. നിർമ്മാണ കമ്പനി സർവീസ് റോഡ് നിർമ്മാണത്തിലെ വൈകല്യമാണ് ജനത്തിന് ദുരിതമായത്. മഴ പെയ്താൽ ചളിക്കുളം, വെയിൽ വന്നാൽ പൊടി അഭിഷേകമാണെന്ന് പരാതി ഉയർന്നു. Merchants association president M Abdul Salam അധ്യക്ഷത വഹിച്ചു. K C Pavithran, V K Azeez, Satheesan Kuriyadi, A V Ganesan, C Kumaran, P P Rajan, Pradeep Chombala, E T K Raghavan, C K Kareem, Venu Kakkattil, Samad Makkul, Harindran Karimpanapalam, K Sajeev Kumar, M P Majeesh, Amal Ashok, P A Khader എന്നിവർ സംസാരിച്ചു.